നമസ്കാരം. കൃത്യം ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നിനാണ് കോഴിക്കോട് ബാലുശ്ശേരി മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതെ പോകുന്നത്. ഒരു വർഷം പിന്നിട്ടിട്ടും മാമിയെക്കുറിച്ച് ആർക്കും ഒരു നിശ്ചയവുമില്ല. വാസ്തവത്തിൽ ആ മാമിയുടെ തിരോധാനം ഇത്രയേറെ ചർച്ചയായതിന് നമ്മൾ pv anvar എന്ന നിലമ്പൂർ എം എൽ എയോട് കടപ്പെട്ടിരിക്കണം. അൻവറിന്റെ ലക്ഷ്യം മാമിയെ കണ്ടെത്തുകയല്ല, അജിത് കുമാറിനിട്ട് പണി കൊടുക്കുകയാണെങ്കിലും മാമി തിരോധാനം ഇത്രയേറെ ചർച്ചാ വിഷയമായി മാറിയത് അജിത് കുമാറിനോട് ബന്ധപ്പെടുത്തി pv anvar പറഞ്ഞതുകൊണ്ടാണ്. ആരാണീ മാമി? എങ്ങനെയാണ് മാമിയെ കാണാതെ പോയത്? മാമി തിരോധാനം ഇത്രയേറെ ചർച്ചയാവുന്നത് എന്തുകൊണ്ടാണ്? കോഴിക്കോട്ടെ ഏറ്റവും പ്രമുഖനായ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിരുന്നു മാമി. മാമി വലിയ ഇടപാടുകൾ, അത് വലിയ സംഘടനകൾക്കും ബിസിനസ്സുകാർക്കും അടക്കം വലിയ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുടെ ഏജന്റായിരുന്നു. വലിയ കമ്മീഷനും മാമി കൈപ്പറ്റിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഏതാണ്ട് മുന്നൂറ് കോടിയുടെ ഒരു ഇടപാടിന്റെ പിന്നാലെയായിരുന്നു മാമി. ആ ഇടപാട് പൂർത്തിയായാൽ മാമിക്ക് ഇരുപത് കോടി രൂപ കമ്മീഷൻ കിട്ടുമെന്ന് മാമി തന്റെ കുടുംബാംഗങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി മാമി ഒരിക്കൽ ദുബായിലേക്ക് പോകുന്നു. ദുബായിൽ പോയി വളരെ വിഷണ്ണനായി തിരിച്ചു വന്ന മാമി കൂടുതലൊന്നും ആരോടും പറഞ്ഞില്ല. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മാമിയെ കാണാതെ പോകുന്നു. ആ മാമിയെ കണ്ടെത്താൻ കേരള പോലീസ് കിണഞ്ഞു പരിശ്രമിച്ചു. മാമിയുടെ മകൾ കൊടുത്ത പരാതിയിൽ കമ്മീഷണർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഏതാണ്ട് ഒരു വർഷം അന്വേഷിച്ചിട്ടും മാമിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമല്ലെന്നും സി ബി ഐക്ക് അന്വേഷണം വിടണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അൻവറിന്റെ രംഗപ്രവേശനം. വാസ്തവത്തിൽ ഒരു ചെറിയ കുണ്ഠിതം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ട്. ഏതാണ്ട് ആറ് മാസം മുമ്പ് മമ്മൂട്ടി സിനിമയായ പുഴുവിന്റെ സംവിധായിക രത്തീനയുടെ ഭർത്താവ് ഷർഷാദിന്റെ ഇന്റർവ്യൂ ഞാൻ എടുക്കുമ്പോൾ ഷർഷാദ് എന്നോട് മാമി തിരോധാനത്തെക്കുറിച്ച് ഒരു വാർത്ത ചെയ്യണം എന്നാവശ്യപ്പെട്ടതാണ്. മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പിൽ എന്നെ പരിചയപ്പെടുത്തുകയും ചെയ്തു. വിശദമായി പഠിച്ച് ചെയ്യേണ്ട വിഷയമായതുകൊണ്ട് ഞാൻ നാളെയാവട്ടെ നാളെയാവട്ടെ എന്ന് വച്ച് നീങ്ങിക്കൊണ്ടിരുന്നു. പലപ്പോഴും പല പ്രധാനപ്പെട്ട വാർത്തകളും കൂടുതൽ ശ്രദ്ധയാവശ്യമുള്ളതുകൊണ്ട് ഇങ്ങനെ നീക്കിവയ്ക്കുകയും ഞാൻ അത് പരിശോധിക്കുന്നതിന് മുൻപ് മറ്റു മാധ്യമങ്ങൾ കൊടുക്കുകയും ചെയ്ത അനുഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അൻവർ പെട്ടെന്ന് മാമി വിഷയത്തിൽ ഇടപെടുകയും മാമി വിഷയം ചൂടേറിയ ചർച്ചയാവുകയും ചെയ്തതോടെ മാമിയെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും മാമി തിരോധാന കടങ്കഥ അഴിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്ന പ്രവർത്തകർക്കും ആവേശമായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അവർ അൻവറെ ഹീറോയാക്കി മാറ്റി അൻവർ മാത്രമാണ് രക്ഷകനെന്ന് കരുതുന്നു എന്നത് മാത്രമാണ് ഇതിന്റെ കഷ്ടാവസ്ഥ. മാമിയുടെ കുടുംബാംഗങ്ങളൊക്കെ കരുതുന്നത് അൻവർ നീതി തേടിത്തരും എന്നാണ്. ഇങ്ങനെയൊരു തിരോധാനം ഉണ്ടായിട്ടുണ്ട് എന്ന് അൻവർ ഇന്നല്ല അറിയുന്നത്.
എന്നിട്ടും അൻവർ ഇതുവരെ ഇതിന് ഗൗരവം കൊടുത്തില്ല. എന്നാൽ എം ആർ അജിത് കുമാറിനെ പ്രതിക്കൂട്ടിലാക്കാൻ, മലപ്പുറം എസ് പിയെ പ്രതിക്കൂട്ടിലാക്കാൻ അൻവർ മാമി തിരോധാനത്തിൽ അജിത് കുമാറിന്റെ പേര് വലിച്ചിട്ടിരിക്കുന്നു. അജിത് കുമാറിന് ബന്ധമില്ല എന്നൊന്നും പറയാനുള്ള സാഹചര്യമില്ല. പക്ഷെ അജിത് കുമാറിന്റെ ബന്ധം സ്ഥാപിക്കാൻ ഒരു തെളിവും ഇതുവരെ കിട്ടിയിട്ടില്ല. വാസ്തവത്തിൽ അൻവറിന്റെ ഇടപെടലിന്റെ പിന്നിൽ ഈ കേസ് അട്ടിമറിക്കുക എന്ന ലക്ഷ്യമുണ്ടോ എന്ന് പോലും സംശയിക്കുന്നവരുണ്ട്. മാമിയെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ചിലർ കഴിഞ്ഞ കുറെ കാലമായി ഞാനുമായി സംസാരിക്കാറുണ്ട്. അതിലൊരാൾ അയച്ച ഒരു ശബ്ദരേഖ,
ഇത് പിന്നെ ഒരു പ്രവാസി ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ആ അന്ന് ഈ മാമിയെ കാണാതായ ദിവസം തലക്കുളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അവസാനം പോയി നിന്നത്. അയാളെ അവിടുന്ന് ഒരു വീട്ടിൽ വെച്ചിട്ടാണ് പീഡിപ്പിച്ചത്. ആ സമയത്ത് ഈ പ്രവാസിയുടെ ഒരു ഗുണ്ട, അയാള് തലക്കുളത്തൂരും ഈ ടൗണിൽ തട്ടിക്കൊണ്ടുപോയ ടവറിന്റെ കീഴിലും ഇയാളുടെ ഫോൺ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഗുണ്ടേനെ പിന്നെ ഇയാള് ഈ പ്രവാസി കൊണ്ടുപോയി ദുബായിൽ കൊണ്ടുപോയി അവിടെ ട്രാവൽ ബാനിൽ പിടിച്ച് അവിടെ ഇട്ടേക്കാണ്. അവനങ്ങോട്ട് പോരാൻ പറ്റൂല. അവൻ കള്ളു പിടിച്ചിട്ട് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ ബായ് തുറന്നാൽ ഈ പ്രവാസി കുടുങ്ങുന്നു. അങ്ങനെ പോലീസ് അന്വേഷിച്ച് ഈ പ്രവാസിയെ കഴിഞ്ഞ ആഴ്ച ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ജിജീഷ് എന്ന് പറഞ്ഞ ഓഫീസറാണ്, സി I ആണ്, മെഡിക്കൽ കോളേജ് സി I ആണ്. അയാൾ നല്ല സ്ട്രോങ്ങാണ്. ഇതൊക്കെ ഇയാൾക്ക് ബേജാറായി. അപ്പം പിന്നെ ഇവർ പാഞ്ഞ് അൻവറിനെ പിടിച്ച് ഇപ്പൊ ഇങ്ങനെ അജിത് കുമാർ ഇതിനെ തെരവിട്ടുന്നുള്ളൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് അങ്ങനെ ആ ആ ഒരു ഇതിൽ അങ്ങോട്ട് വീഴ്ചതാണ്. അല്ലെങ്കിൽ ഈ പിന്നെ ഹൈക്കോടതി ഒക്ടോബർ ഒന്ന് വരെ ഈ കേസ് അന്വേഷണം റിപ്പോർട്ട് ഒക്ടോബർ ഒന്നിനും കൊടുത്താൽ മതി സാവകാശം കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഒരാഴ്ച കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഇത് തീർത്താനെ. അത്ര ഇൻഫർമേഷൻ എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് എസ് ഐ ടിക്ക് വിടുന്നത്, ക്രൈംബ്രാഞ്ചിന്.
എനിക്ക് ശബ്ദരേഖയിട്ടയാൾ പറഞ്ഞത് വാസ്തവമാണെന്ന് വിശ്വസിക്കാൻ പറ്റിയ സാഹചര്യമുണ്ട്. മാമിയുമായി അടുത്ത ബന്ധമുള്ള ഒരാൾ, യു എ ഇയിലെ ബിസിനസ്സുകാരനായ ഒരു മലയാളി എന്നെ ഇന്ന് വിളിച്ച് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിനും അങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അനേകം സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന് ഗൾഫിലും മലബാറിലെ ചിലയിടങ്ങളിലുമുണ്ട്. അദ്ദേഹത്തിന്റെ വീടിന് നേരെ ഒരു ബോംബാക്രമണമുണ്ടായി. ആ ബോംബാക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസിനടുത്ത് ചെന്നിട്ട് പാർട്ടി സെക്രട്ടറിയെ പോയി കാണാനായിരുന്നു നിർദ്ദേശം. യഥാർത്ഥത്തിൽ ആരാണ് ബോംബാക്രമണം നടത്തിയത്, അയാൾ എങ്ങനെയാണ് അതിന് ആസൂത്രണം ചെയ്തത്, അതിന് പിന്നിലുള്ള ഗൾഫിലെ മാഫിയ ആരാണ് എന്നൊക്കെ തെളിവ് സഹിതം പോലീസിന് കൊടുത്തിട്ടും ഒന്നും സംഭവിച്ചില്ല. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഞാൻ മുമ്പ് കാണിച്ച ശബ്ദരേഖയോട് താതാത്മ്യമുള്ള ചില വിവരങ്ങൾ തന്നെയാണ് അവരും നൽകുന്നത്. ഗൾഫ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില സമ്പന്നരായ ബിസിനസ്സുകാർ, അവർക്ക് മലബാറിൽ പലയിടങ്ങളിലും പലതരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. അവർ ഒരു പരിധിവരെ ചില മാഫിയകളുടെ പിടിയിലാണ്. ഗുണ്ടാസംഘങ്ങളെ വളർത്തുന്നതും സംരക്ഷിക്കുന്നതും ചിലരെയെങ്കിലും അപായപ്പെടുത്തുന്നതും തട്ടിക്കൊണ്ടുപോകുന്നതുമൊക്കെ ഈ മാഫിയ സംഘമാണ്. ആ മാഫിയ സംഘത്തിന്റെ ഭാഗമായാണ് മാമിയെ കാണാതായത് എന്ന് ഇവർ വിശ്വസിക്കുന്നു. ഗൾഫിലുള്ള രണ്ട് പ്രവാസി ബിസിനസ്സുകാർ തന്നെയാണ് ഇതിന് പിന്നിലെന്നും അതിലൊരാൾ മാമിയെ കണ്ടെത്താനുള്ള തീവ്രശ്രമത്തിന്റെ ഭാഗമായി ആവേശ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നു എന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ കൊലപാതകത്തിനും തട്ടിക്കൊണ്ടുപോകലിനുമൊക്കെ ആസൂത്രണം ചെയ്ത ശേഷം കണ്ടെത്താൻ മുൻകൈ എടുക്കുന്ന ആളുകളുടെ പട്ടികയിൽ പെടുമത്രേ ഇയാളും. വാസ്തവത്തിൽ മാമിക്ക് കിട്ടേണ്ട ഇരുപത് കോടി ബ്രോക്കറേജിനെ കുറിച്ചുള്ള തർക്കത്തിന്റെ ഭാഗമായി മാമിയെ തട്ടിക്കൊണ്ടുപോവുകയും കോഴിക്കോട് വെച്ച് തന്നെ അപായപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഇവർ ആശങ്കപ്പെടുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ മൃതദേഹം കർണാടകയിലേക്ക് കൊടുത്തുവിട്ടു എന്നാണ് ഇവർ പറയുന്നത്. മാമി കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് ഒരു തിയറി മാത്രമാണ്. പക്ഷെ വിചിത്രമായ ഈ കാണാതാകലിന് പിന്നിൽ അനേകം ദുരൂഹതകളുണ്ട്. പോലീസ് ഫലപ്രദമായി തന്നെ കേസ് അന്വേഷിച്ചിരുന്നു. എന്നാൽ അവർക്ക് പല പരിമിതികളുമുണ്ട്. ആ പരിമിതികളെ മറികടന്നുകൊണ്ട് നടക്കാവ് പോലീസ് ഏതാണ്ട് മൂന്ന് പേരിലേക്ക് എത്തപ്പെടുന്നു. രണ്ട് പ്രവാസി ബിസിനസ്സുകാരനും മലബാറിലുള്ള ഒരാളും. ഈ മൂന്ന് പേരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയും ഇവരിൽ ചിലരെ ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയാണ് കേസ് അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായാണ് അൻവറിന്റെ ഇടപെടലെന്നും മാമിയുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറയുകയുണ്ടായി. ഒരുപക്ഷെ അവരുടെ നിഗമനം മാത്രമാവാം. എന്തായാലും കേരള പോലീസ് പ്രതികളുടെ അടുത്ത് വരെ എത്തിയെന്നും അതുകൊണ്ടാണ് ധൃതി പിടിച്ചപ്പോൾ കേസന്വേഷണം മാറ്റുന്നതെന്നും വിശ്വസിക്കുന്നവരുണ്ട്. സി ബി ഐ അന്വേഷണ ആവശ്യത്തിൽ നിന്നും പിന്മാറണമെന്നും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കട്ടെ എന്നും അൻവർ ബന്ധുക്കളോട് പറഞ്ഞു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മലപ്പുറം എസ് പി ആരോപണ വിധേയനായതോടെ കൈ കഴുകുന്നതിന് വേണ്ടി സി ബി ഐ അന്വേഷിക്കട്ടെ എന്ന റിപ്പോർട്ടായിരുന്നു ഡി ജി പിക്ക് കൊടുത്തത്. ആ റിപ്പോർട്ട് അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടത്. ക്രൈംബ്രാഞ്ച് ഉടനടി കേസന്വേഷണം ഏറ്റെടുക്കുകയും മാമിയുടെ കുടുംബാംഗങ്ങളുടെ മൊഴിയെടുക്കുകയും ചെയ്തു. ഈ ഇടപെടലിലെല്ലാം ദുരൂഹതകളുണ്ടെന്നും വാസ്തവത്തിൽ നടക്കാവ് പോലീസ് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുന്നതിന്റെ അടുത്തെത്തിയപ്പോൾ അത് അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗൂഢാലോചനയെന്നും വിശ്വസിക്കുന്നവർ ഏറെയാണ്. മാമിയുടെ അടുത്ത ചില സുഹൃത്തുക്കൾ തന്നെ എന്നോട് ഇക്കാര്യം പറഞ്ഞു. എന്നാൽ മാമിയുടെ ബന്ധുക്കൾ ധരിച്ചു വച്ചിരിക്കുന്നത് അന്വേഷണം ഒരിടത്തും എത്തിയില്ല, അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് നീതി തരുമെന്നാണ്. A D G P Ajith കുമാറാണ് മാമിയുടെ തിരോധാനത്തിന്റെ പിന്നിൽ എന്ന് അൻവർ പരസ്യമായി പറയുമ്പോൾ അത് നിഷേധിക്കാൻ മാമിയെ അന്വേഷിക്കുന്നവർക്ക് കഴിയാതെ പോകുന്നു. എന്തായാലും മാമിയെ കണ്ടെത്തുക, അല്ലെങ്കിൽ ആ കാണാതാകലിലെ ദുരൂഹത അവസാനിപ്പിക്കുക ഇപ്പോൾ അജിത് കുമാറിന്റെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് ഈ അന്വേഷണം നല്ല നിലയിൽ മുമ്പോട്ട് പോകാൻ എം ആർ അജിത് കുമാർ തന്നെ ഇടപെട്ടേക്കും എന്ന് കരുതാം. മാമിയെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ മാറട്ടെ. ആ ഇരുപത് കോടി കണ്ണുവെച്ച് ആരാകാം ഈ ഹീനകൃത്യത്തിന് നേതൃത്വം കൊടുത്തത്? മാമിയെ കാണാതായ ഉടൻ തന്നെ ആ മുന്നൂറ് കോടിയുടെ ഇടപെടൽ എങ്ങനെയാണ് പൂർത്തിയായത് എന്നൊക്കെ അന്വേഷിക്കുക തന്നെ വേണം. മാമിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് സംശയിക്കപ്പെടുന്നവരിൽ ഒരാളായ മലബാറിലെ പ്രസിദ്ധനായ ഗുണ്ട പൊടുന്നനെ ദുബായിലേക്ക് പോയതും അവിടെ ജയിലിലായതും സംശയം ദൂരീകരിക്കുകയാണ്. പലപ്പോഴും മലബാറിലെ ഇത്തരം ഗുണ്ടാസംഘങ്ങൾ ഇത്തരം ഹീനകൃത്യങ്ങൾ ചെയ്ത ശേഷം ദുബായിലെത്തി ജയിലിലാകുന്ന സാഹചര്യം പോലുമുണ്ട്. കേരള പോലീസിനോ സി ബി ഐക്കോ പോലും അവിടെ എത്തി വിവരങ്ങൾ തേടാൻ കഴിയാത്ത സാഹചര്യം തന്നെയാണ് ഇവരൊക്കെ മുതലെടുക്കുന്നത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളും സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമൊക്കെ ഇങ്ങനെ തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. മാമിയെ കണ്ടെത്താനുള്ള അവരുടെ വീട്ടുകാരുടെ ശ്രമം വിജയിക്കട്ടെ, അതിന് ഈ അന്വേഷണത്തിന് കാരണമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം.